ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. എന്നാലേ മറ്റുള്ളവരിലോട്ട് നമ്മുടെ വീഡിയോ ചെല്ലുള്ളൂ. ദയച്ചായി ഇന്ന് പണിയിലാണ് ഗായ്സ്. നോക്കൂ നോക്കൂ, അവിടെ ഇച്ചായി എന്താ ചെയ്യണേ നോക്കൂ. ഇത് കാണും ഗൈസ്, നമ്മുടെ വീട്ടിൽ ഞണ്ട്, നല്ല ഫ്രഷ് ഞണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണേണ്. അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഞണ്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചെമ്മീനുണ്ട് കേട്ടോ. ഇനി അതും അതെ, ചെമ്മീനല്ല കൊഞ്ചാണ് അത്.
കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, നാരൻ നാരൻ ചെമ്മീനുണ്ട്,
ആ അപ്പം അത് അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
നാരനുണ്ട്, കാരുണ്ട്.
അപ്പോൾ ഇതിനെല്ലാത്തിനും ജീവനുള്ളതുകൊണ്ട് എനിക്ക് പേടിയായി. അപ്പം ഇച്ചായി കാലൊക്കെ മുറിച്ച് തന്നെയാണ്. ബാക്കിയുള്ളത് ഞാൻ ചെയ്യണം, ബാക്കിയുള്ള ഡ്യൂട്ടി എനിക്കാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇച്ചായി ചെയ്യും. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് പോയേക്കണേണ്. രണ്ട് ദിവസം എന്തായാലും അതെ ഗസ്റ്റ് ഞാൻ പിന്നെ ഗസ്റ്റാണ് ഗസ്റ്റ്.
ഗസ്റ്റ് പിന്നെ ഗസ്റ്റാണ് ഗസ്റ്റ് ഞങ്ങളുടെ
അപ്പോൾ ഗസ്റ്റ് രണ്ട് ദിവസം ഇവിടെ കാണും.
ഗസ്റ്റ് ഒന്നും അല്ല കേട്ടാ, ശരിക്കും പറഞ്ഞാൽ ഗസ്റ്റ് അല്ല, മെയിൻ ആൾക്കാരാ.
നമ്മുടെ മെയിൻ ആൾക്കാർ, നമ്മുടെ മെയിനാ
നമ്മളെവിടെ പോയാലും വരും നമ്മുടെ അടുത്ത്.
അതെ, വിട്ടുപോകാത്ത ആൾക്കാർ ഒരാളും കൂടി അല്ലേ.
മെയിൻ
അപ്പോൾ അതേ ഇത്രയും ഞണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇനി ഞണ്ട് കറിയൊക്കെ വെക്കണം. ഇനി എൻ്റെ ഡ്യൂട്ടി അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ അവർ ഇന്ന സാധനം കൊണ്ടുവരേണ്ടത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഈ സാധനങ്ങളെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങനെ ഇനി വരുമ്പോൾ കറി വെച്ചാൽ മതിയല്ലോ. ഇപ്പം അതേ ചീവിടൊക്കെ കരയണ ശബ്ദം കേൾക്കാം. ഇപ്പം വൈകുന്നേരമായി അവരെത്തിയപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ട് അഞ്ചര അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇച്ചായി എത്ര പണി കഴിഞ്ഞ്, ഇച്ചായുടെ ഡ്യൂട്ടി കഴിഞ്ഞ്. ഇനി എന്തായാലും ഞാനാണ് ഇനി ഡ്യൂട്ടി ആരംഭിക്കാൻ പോണത്.
ഞണ്ട് തേർച്ചി ഇവിടെ വന്നിട്ടുണ്ട്. ദേ കൊച്ചി ചത്തിട്ടില്ല.
ചത്തിട്ടില്ല.
ഇത് കഴിഞ്ഞ വ്ളോഗിൽ ഇതേ സെയിം തന്നെ കാണിച്ചത്.
ഇത് എവിടെ പിടിച്ച് അതിനെ എടുക്കുന്ന?
അതങ്ങനെ എടുത്തോ, ഒന്നും ചെയ്യൂലത്.
അവൊന്നും ചെയ്യൂല, എനിക്ക് കാലുമില്ല കയ്യൂല.
അതെടുത്തോ. കൊച്ച് കൊച്ചെന്തോ വർക്ക് ചെയ്യാൻ നോക്കിയതാണ്ട ഞണ്ട് വെച്ചിട്ട്. ദേ വിനീഷ് ഇവിടെ അതേ
പക്ഷെ പണി പാളി.
പാളി പാളി ഗായ്സ്.
ഞാൻ ഈ ഞണ്ടിന്റെ ഈ കുഞ്ഞി കാലിൻ്റെ അറ്റത്തെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞോണ്ടിരിക്കുന്നത്.
ആ അതെ ഇവിടെ അതുപോലെ തന്നെ ദേ ഇവിടെ ആ ഇത് ജീവ എല്ലാത്തിനും ജീവനുണ്ട്.
ഇത് ചത്തിട്ടില്ലല്ലോ.
ഇപ്പൊ ഞങ്ങൾ പൊട്ടിച്ചുള്ളു.
എല്ല് വെച്ചാണ്
നോക്കിന്റെ
കണ്ണ് രസമാണ്, കോമഡിയാണ് ഇത്. കണ്ണ് എല്ല് കുത്തുമ്പോ കണ്ണകത്തോട്ടു. ഞാൻ കാണിച്ചു.
ജിബി പുതിയ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം വ്ളോഗിൽ വന്നേക്കണ.
അയ്യോ, എന്റെ പുതിയ കോലമാണ് ഗൈസ്, കണ്ണൊക്കെ അടിച്ചു പോയി.
കണ്ണടിച്ചു പോയി.
അടിച്ചു പോയി. ആ
ഇവിടെ എല്ലാത്തിലും ജീവനുണ്ട്. അപ്പൊ ഇത് ഞാനെന്താ അവിടെ വേറൊരു
അതൊട്ട് വേണ്ട.
ആ കണ്ണിൽ തൊടുമ്പോ കണ്ണകത്തോട്ടു.
പരിപാടിയിലാണ്. ഞാൻ അപ്പുറത്ത് വേറൊരു പരിപാടിയിലാണ്.
ദേ ദേ, ദേ, നോക്കിക്കോട്ടാ, ഇത് കണ്ണല്ലേ?
ആ
തൊടുമ്പോ കണ്ടോ? ഏ ചത്തു പോയെന്ന് തോന്നാട്ടോ. അയ്യ, ഇത് വെള്ളം വന്നാണ്. ഇതണ്ട അനങ്ങണ്ട.
ആ
ആ ഞണ്ട് കൊള്ളില്ലാത്തതാണ്, അതില് വെള്ളം പിടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നല്ലതാണ്.
എവിടാ കണ്ണ്? ദേടാ, നോക്ക് നോക്ക്,
അവിടെ ഞാനും കണ്ടേ.
ആ കണ്ണുണ്ട്,
കണ്ടാ?
ആ
ജീവനുള്ളതാണല്ലോ.
പിന്നെ നമ്മള് കണ്ണടക്കൂല കണ്ണി തൊടുമ്പോ.
ആ
ആ
അതേപോലെ തന്നെ ഒരു കണ്ടുപിടുത്തം കൊണ്ട് ഇറങ്ങിയേക്കുന്നു.
അപ്പൊ
കണ്ണാലെന്താണ്?
അറിയുമായിരുന്നു അത് ചേച്ചിക്കറിയില്ലായിരുന്നു.
പിന്നെ അവിടെ ദേ ഞാൻ കൊഞ്ച് ഞാൻ മസാല പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ കണ്ട ചേച്ചിക്കറിയില്ലായിരുന്നു.
അപ്പൊ ഞാൻ അത് പോയി എൻ്റെ
അജിബി അതൊന്ന് കാണിച്ചെടുക്ക് കൊഞ്ചി അപ്പുറത്ത്
കൊഞ്ചവിടെ ആ ബാ.
ഇവിടെ ദേ കൊഞ്ച് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതെ, ഇപ്പൊ കൊഞ്ച് ഞങ്ങൾ മസാല പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല വലിയ കൊഞ്ചും മേടിച്ചിട്ടാണ് ജിബി വന്നത്. അപ്പോൾ ഇതിനകത്ത് ഇനി മസാലയൊക്കെ പറ്റിയിട്ട് ഞങ്ങൾ ഈർക്കിലി കുത്തി കഴിക്കും. ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി. ജിബി പിന്നെ മെയിൻ ഫോട്ടോഗ്രാഫർ ആയത് കാരണം ആ ഒരു പ്രൊഫഷണൽ രീതിയിലാണ് ഗൈസ് ഫോണൊക്കെ പിടിച്ചേക്കുന്നത്.
പക്ഷെ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ആ മൂടങ്ങാട് പോയി.
പോയി.
ആ പറഞ്ഞോളൂ.
അതെ, ഇത് കുറച്ച് ആ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാരക്കൊഞ്ചാണ്. ഈർക്കിലിയൊക്കെ ഞങ്ങളിവിടെ പെട്ടി ജിബി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിനകത്ത് കുത്തി കയറ്റണം, എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ചേച്ചിയൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ.
വലുത് ഞാൻ എടുത്തിട്ടുണ്ട്. കൊച്ചിന് വേണോന്നാണ് പറഞ്ഞത്. അപ്പൊ എടുത്തിട്ടുണ്ട്. പക്ഷെ എടുത്തപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പേട്ടയാണെന്ന്.
ഏ അയ്യോ
കൊച്ചിനെ പോലെ കൊച്ചിനെ പോലെ വേട്ടയാണത്.
അങ്ങനെ പറയായിരുന്നു.
ഇത് പേട്ടയെന്ന് എനിക്ക് മനസ്സിലായി.
ഇതിതൊന്നുമില്ല.
ഒന്നിനൊന്നും വെച്ചാൽ ഇച്ചിരി കട്ട് കുറവുണ്ട്. നമുക്ക് നോക്കാം.
ആ അന്നെനിക്ക്
കാണിച്ചേച്ചി, പൊക്കി കാണിക്ക്.
വിളിക്കട്ടെ.
ഏ
ആ
പൊക്കി കാണിക്കണോ ഞാൻ?
ഈ സാധനങ്ങളൊക്കെ
മറ്റേ പടത്തിൽ ഞാൻ തുണി നോക്കി കാണിക്കുന്നുണ്ട് ഇവിടെ.
പൊക്കിക്കാണിക്കായിരുന്നു. അതെ.
ദേ അവിടെ സാധനം നിക്കണില്ലേ?
ഞാനേ കുളിക്കാൻ വേണ്ടി പോണ തയ്യാറെടുപ്പിലാട്ടോ.
ആ
അതെ ആ ബാത്റൂമിലാട്ടോ പോണേ.
വേണ്ട, ദേ നോക്കിയേ, ദേ, നോക്കിയേ.
ആ എനിക്കിത് വേണ്ട.
ബാത്റൂമിലിട്ടാ അവിടെ
ദേ.
എടേ എനിക്കിത് വേണ്ട, എനിക്കിത് മതി.
ദേ, നിങ്ങളല്ല.
ആ ഇത് വെള്ളം കയറിയതാണ്.
വെള്ളം കേറിപ്പോയി.
പക്ഷേ പൊഞ്ഞുണ്ടല്ലോ, പൊന്ന് പൊഞ്ഞെടുക്കണം കേട്ടാ,
അന്ന് പൊന്നുണ്ട്. എന്നാലും നമുക്ക് കൊച്ചിന് ഇത് തന്നെ കൊടുക്കണ്ടേ?
അല്ല ഇതിട്ടേക്കാം, കളയണ്ട.
പൊഞ്ഞെടുക്കണം. ഏ
കൊച്ചിന് വേണത്.
വേണ്ട, അത് വേണ്ട.
എന്താ കുഞ്ഞ
ഇനി ഇതോ ഇതൊക്കെ ആയിരുന്നു.
വേറെ പൊന്നൊക്കെ ഉണ്ട്.
വലുത് നോക്കി പിടിച്ചിട്ട്
ഏത്?
ഞാൻ ഇതൊരെണ്ണം വെള്ളം പറ്റിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ആ അതാണ്.
ഇതല്ല വേറെ, ഇത് വേറെ.
അപ്പൊ രണ്ടെണ്ണം പോയി ചായ.
രണ്ടെണ്ണം പോയി. ഇത് ഏറ്റവും വലുത്, ഏറ്റവും വലുത് ചായി.
ഇത് നേരത്തെ ചത്തോണ്ടാണോ?
എനിക്ക് കാല് മതി.
ഏ എന്റെ കാലിങ്ങാനും കൊണ്ടുപോയാൽ
കാലോട്ടെ, ജീവൻ ഇപ്പോഴും ഉണ്ടോ?
അതെന്റെ ഇതിനൊക്കെ ജീവനുണ്ടാടി, ഇതിനൊക്കെ ജീവനുണ്ടായിരുന്നു,
ജി, എനിക്കൊരു കാലിലാണ് അത്യാവശ്യം
ആ
അനങ്ങുന്നുണ്ടായിരുന്നു.
നല്ല മാസം ഉണ്ടാവും.
ഓ നല്ല പൊഞ്ഞണ്ടല്ലേ ചേച്ചി.
ആ അല്ലക്ക് ഞാൻ
പൊന്നു
നല്ല കുഞ്ഞൊക്കെ.
അതിനു മുമ്പ് കൊച്ചിന് തലവേദനയൊന്നും വരാതെ മതിയായിരുന്നു.
ഇല്ല ഇല്ല
അയ്യോ,
ഓർമ്മിപ്പിക്കല്ലേ എന്റെ പൊന്നെ.
അയ്യോ അങ്ങനെയൊക്കെ വന്നാ ഞാൻ ഒറ്റക്ക് ഇരുന്ന് തീർക്കേണ്ടി വരുമല്ലോ.
അതല്ല നമ്മുടെ കൊഞ്ചിനെ കാണിച്ചെടുത്താ.
ഞങ്ങളൊക്കെ
എന്ത് തലവേദന വന്നാലും.
നമ്മടെ മറ്റേ മറ്റേ റീലില് ഏറ്റവും അവസാനം ചട്ടി.
ദേ ദേ ഇതുണ്ട്. ദേ ഇതും കൂടി എടുക്കണോട്ടോ നമുക്ക്.
ആ അത് കണ്ടോ
ആ
ദേ ഇത് കണ്ടോ?
കൊഞ്ഞ
ദേ ഇതും ഇങ്ങനെ തോണ്ടി.
ഈ സാധനം നമുക്ക് ചിലവർക്ക് അറിയത്തുണ്ടല്ലോ, ചിലർ വിചാരിക്കും ചീത്ത സാധനമാണ്, പക്ഷെ കളയരുത്, ഇതാണ് അതിന്റെ സംഭവം.
അതെ, ചീത്ത സാധനം ചോദിക്കും. പക്ഷെ സംഭവം ടേസ്റ്റ് ഇരിക്കുന്ന താത്ത.
യാ
ഇതാണ് ഇതാണ് നമ്മുടെ കാരക്കൊഞ്ച്. നമ്മൾ ഇതുപോലെ മസാല പെട്ട് ഫ്രിഡ്ജിൽ കയറ്റിയേക്കണ കേട്ടാ.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോ.
ഈ സാധനം കയറ്റിയേക്കണ. ഇത് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഫ്രൈ ചെയ്യും. ഇത് ഫ്രൈ ചെയ്യും.
ഈ ഈർക്കൽ എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടാ? ഞാനാണ് സെറ്റ് ചെയ്ത ഈർക്കല്.
ഏ കുത്തിയത് ചായ.
ആ ഇച്ചാ കുത്തിയത് ഇച്ചായനാണ്, പക്ഷെ ഈർക്കല് ഭംഗിയില് മേക്ക് ചെയ്ത കഷ്ടപ്പാട് എൻ്റെ ആയിരുന്നു.
ഇത് മേക്ക് ചെയ്യണമെങ്കിൽ
അതെ, പാവം കൊച്ച് അവിടെ നിന്ന് എത്ര നേരം
ആ
ഞാൻ ദേ ഇതവിടെ ഇരുന്ന് കൊതുകടിയും കൊണ്ടിരുന്ന് ചെയ്ത പരിപാടിയാണ്.
ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. അതെ,
ഏ ഗുഡ് ബോയ്.
Good boy.
ഞങ്ങള് കറി വെക്കാൻ പോണത് ഞണ്ട് കറി വെക്കാൻ വേണ്ടിട്ട് പോണേന്നത്. കൊച്ചിവിടെ സഹായിച്ചു തന്നെയാണ്. ഞണ്ടൊക്കെ നല്ല ക്ലീനായി, ഞണ്ട് ക്ലീനാക്കിയിട്ട് പറ്റുന്ന കാണിക്കും.
കാൽ പൊന്ന് പൊന്ന് ഇതാണ് പൊന്ന്.
കാൽ, ഇത് മാംസം, പൊന്ന്, പിന്നെ സവാള. സവാള ഇച്ചിരി കൂടുതലാണ്, ഇത്ര കൂടുതല. പിന്നെ ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കണം. അതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ചട്ടി ചൂടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്.
അതേപോലെ നമ്മുടെ കുക്കിങ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ടായിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ദേ ഒരു പേരക്കയും അതുപോലെ ഉപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടൊരു അത് അത് കഴി അത് കഴിച്ച് കഴിച്ച് തീർന്നു. പിന്നെ ദേ ഇവിടെ നമ്മുടെ ഞണ്ട് കാലും അതുപോലെ പൊന്നൊക്കെ സെപ്പറേറ്റ് ആക്കി ഇവിടെ കുക്കിങ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ നടപ്പുണ്ട്.
കൊച്ചിന് ഇത് കഴിഞ്ഞിട്ടുള്ള ചോറ് തിന്നാൻ വേണ്ടിട്ട്.
ഇതാ ചേച്ചീനെ ഞണ്ട് കറി.
മറ്റേ പടത്തിലെ
അന്ന് പഴയ ഞണ്ട് കറിയിൽ ഓർക്കണ്ട, ജിബി ജിബിയും കൊച്ചും കൂടി ചാടി ഓടിയത്.
അത്
അത് ഞണ്ട്.
ആ ശരിയാ.
അയ്യോ, ആ ക്ലിപ്പ് ആ ക്ലിപ്പ് ഒന്ന് ഇവിടെ ഇട്ട് കൊടുത്തല്ല.
ആ ക്ലിപ്പ് ഒന്നും കൂടി പറ്റുമെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് ആടിയേട്ടാ.
ആ ഒന്ന് ഇട്ട് കൊടുക്ക.
അത് നല്ല രസം. അതിപ്പോ ആ ഒന്നൊന്നര വർഷം, ആ ഒരു വർഷത്തിന് മേലെ.
ആ പിന്നെ മറ്റേ വീട്ടിൽ
മേലെ
ആ വീട്ടിലോട്ട് താമസം മാറിയ
വെച്ച്.
ആ ഞണ്ട് കഴിച്ചപ്പോ എനിക്ക് ഞണ്ട് ഷാപ്പ് വരുന്നു.
ടൈമിലൊക്കെ
പിന്നെ ഈ ഞണ്ട്
പിന്നെ ഇതിന് അതിന്റെ ഒരു ആഗ്രഹം മൊത്തം ഏതൊരു കടയിൽ കയറി ഞണ്ട് കഴിച്ച്
ആ അത് ശോകം പാവം.
വയറിളക്കം വയറ്.
ഉം ആകെ പണി കിട്ടിയതാണ്. പിന്നെ പറഞ്ഞു ചേച്ചി ഉണ്ടാക്കണ ഞണ്ടല്ലാണ്ട് ഞാൻ ഒരു പണി
അത് കൊടംപുളി ഇട്ടത് അതാണ്.
അത് ഞാൻ ആദ്യമായിട്ട് കൊടംപുളി ഇട്ട് ഞണ്ട് കഴിക്കും.
പക്ഷെ ആ കൊടംപുളിക്ക് വേറെ പ്രത്യേകത ഉണ്ടായി.
പക്ഷെ ഭയങ്കര ടേസ്റ്റാ.
ചേച്ചി തന്നെ മറ്റേ അവിടെ അടിച്ചു മാറ്റി അവിടെ നിന്ന് കൊണ്ടുവന്ന് ഉണക്കി സാധനം സെറ്റ് ചെയ്ത്
അടിച്ചു മാറ്റി.
അത് തന്നെയാണ് ഇപ്പോഴും.
അതാ അതന്നെ ഇപ്പോഴും സെയിം.
ആ പുളി തന്നെയാണ്. നോക്കൂ.
അത് അടിച്ചു മാറ്റി അടിച്ചു മാറ്റി കൊറേ ആക്കി വെച്ചിട്ടുണ്ട്.
അതെ
ഇതിപ്പോ കൊറേ കൊറേ ആക്കി വെച്ച പിറക്കിയൊക്കെ എടുക്കണ. പിന്നെ അതുപോലെ അമ്മച്ചി തന്ന കുടമ്പുളി ഇതുവരെയും തൊട്ടിട്ടില്ല.
അതെ, മസാലയൊക്കെ കൂട്ടിക്കഴിഞ്ഞിട്ട് നോക്കി. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും പറയാറുണ്ട്, ചേച്ചി ഈ കുക്കിംഗ് ബ്ലോഗ് ചെയ്യും, കുക്കിംഗ് ബ്ലോഗ് ചെയ്യുന്നു. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അവരെ നോക്കണം, പിന്നെ ഇത് നോക്കണം. അപ്പം അതുകൊണ്ട് കുക്കിംഗ് ബ്ലോഗ് കറക്റ്റായിട്ട് അങ്ങനെ പോയിട്ടില്ല.
പിന്നെ അതേപോലെ തന്നെ ബിനീഷ് ഇവിടെ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്.
എന്നാലും അതെ,
അത് ഞങ്ങൾക്ക് വർക്ക്
കുഞ്ഞി എന്താണ് കൊഞ്ച് അത് ഞങ്ങൾക്ക് ഇപ്പം വേഗം വേഗം തിന്നാൻ വേണ്ടിയിട്ട്
കൊഞ്ച് കൊഞ്ചെന്ന് പറഞ്ഞാൽ കാരക്കൊഞ്ചാണ് കേട്ടോ. ഒറിജിനൽ വലിയ കൊഞ്ചല്ല, വലുതും കാര്യങ്ങളൊക്കെ അത് അവിടെ ഉണ്ട്.
അത് നമുക്ക് ചോറിനാൻ നേരത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോ ഞങ്ങൾക്ക് വെറുതെ ഒന്ന്
കൊച്ചിന് വിശന്നിട്ട് വെള്ളം വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ വേഗം എടുത്ത് ഇതാക്കണം. അതെ, അപ്പം ഇനി എന്തായാലും ഞണ്ടിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി പുളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
കൊടംപുളി
കുടംപുളി. കൊച്ചിനാണെങ്കിൽ കുടംപുളി ഇട്ട് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൊച്ചു പറഞ്ഞു വേറെ എങ്ങും കഴിച്ചിട്ടില്ലെന്ന് പറയണം. ഞാൻ ഞാൻ വെക്കണതാണ് കൊച്ചിന് ഇഷ്ടം, വേറെ എവിടെ നിന്ന് പോയി കഴിച്ചിട്ടും അത്ര ഇതായിട്ടില്ലെന്ന് പറയണം. ഇനി ഇതിൻ്റെ ഒരു ഇത്തിരി വെള്ളം, നമ്മൾ പുളിയുടെ വെള്ളം, ഒരു ഇത്തിരി പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് പറയുക, മസാല ഒന്ന് ഗ്രേവി പോലെ ആകാൻ വേണ്ടിയിട്ട്. വെറുതെ വെള്ളം ഒഴിക്കരുത്, പുളിയുടെ വെള്ളം തന്നെ ഒഴിക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും വരുന്നത്. അത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇതുണ്ടാവും. ഒത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇവിടെ മസാല ഇങ്ങനെ കൂടിയിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. അത് കഴിയുമ്പോൾ നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം.
ആയിട്ടുണ്ട്. നമുക്ക് ഞണ്ടിടാം. ഞണ്ടിനെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞണ്ടിനെ ആദ്യം കൊടുക്കണുണ്ടോ ഞണ്ടിന്റെ.
ഞണ്ട് ഇതിനകത്ത് ഇട്ടിട്ട് ഇങ്ങനെ മസാല ഇട്ട് പെരട്ടി എടുക്കട്ടാ.
ഓ എന്റെ ദൈവമേ, കൊച്ചിതൊന്നും അറിയാനുള്ള ചേട്ടനെ വിളിച്ചിട്ട് അവിടെ വീഡിയോ കോളിലാണ്. കൊച്ചിത് വരുമ്പത്തേക്കൊരു മണമായിരിക്കും കേട്ടോ. ഓ ഒരു പരട്ടു
അവര് വീഡിയോ കോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാര ചെറുത് ഞങ്ങൾ ഇവിടെ ചെറുതായിട്ട് മറിച്ചിട്ടുണ്ട് കേട്ടാ.
മറിച്ചിട്ടു. അത് ഞണ്ടിങ്ങനെ ഇളക്കി അങ്ങോട്ട് വരുമ്പോ എന്റെ സാറേ അത് കണ്ട ആ കളറും ആ ഞണ്ടിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് പിടിക്കണത്.
അത്യാവശ്യം അത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കണത് ചേട്ടാ. ഞാൻ
ഓ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. ഇനി ഇങ്ങനെ പിടിച്ചതിന് ശേഷം, ഇങ്ങനെ പിടിച്ച് ഇതായി ഇളക്കിയതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ ഞണ്ടിൻ്റെ കാലുണ്ടല്ലോ അതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കൊച്ചിന് നോട്ട് ചെയ്ത് വെച്ചേക്കണ കാലാണ് ഗൈസ്. ഈ കാല്, ഈ കാല് കൊച്ചിന് വേണോന്ന് പറഞ്ഞേക്കണ കാലാണത്.
എവിടെ എന്റെ കാൽ?
ദാ അതേ വന്ന് വന്നു കഴിഞ്ഞ്
വന്നടാ വനമാല.
ഒറ്റ ചോദ്യമുള്ളു, ഒറ്റ ചോദ്യമുള്ളു, എവിടെ എന്റെ കാലെന്ന് ചോദിക്കണേ?
അത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത്
ഓ ഇതിൽ ഓരോന്നിനും ഓരോ പേരുണ്ട് ഓരോരുത്തർക്ക്. അത് സെപ്പറേറ്റ് ജിബിക്ക് എന്തായാലും
ഏ ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ചട്ടിയപ്പാടി എടുത്തിട്ട് ഏറ്റവും അവസാനം കുഴക്കണ സാധനമുണ്ട്.
അതും കഴിഞ്ഞ വ്ളോഗിലുണ്ട്.
വായിലുള്ളത്
കൊച്ചേ ഇത് നമ്മുടെ ചെറിയ
ആ ചെമ്മീൻ ഇട്ടോ? അല്ല കൊഞ്ച്.
ആ അതായിട്ടുണ്ട്.
ആയ്
അപ്പൊ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതേ ഇവര്
ഞാൻ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കണേന്ന്.
അപ്പൊ അതേ ഇവര് ഇതേ കാരക്കൊഞ്ച് പതിയെ ചെറിയ ഇതൊക്കെ കഴിച്ചു തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല. പക്ഷെ അത് എങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അയ്യോ ഭയങ്കര ടേസ്റ്റ് ചെറുതിനല്ലേ?
ചെറുതാണ് നല്ല ടേസ്റ്റ്.
ആ ഇത് ഈ വീഡിയോ കാണുന്ന നവീൻ ചേട്ടൻ പറയാ, എന്നിട്ടാണ് എനിക്ക് വലുത് ഇവിടെ തന്നിട്ട് ഇവരൊക്കെ ചെറുതും കൊണ്ട് പോയത്.
വീട്ടിലെ ചേട്ടന് രണ്ടെണ്ണം കൊടുത്തിട്ട് പോണം.
നവീൻ ചേട്ടൻ അവിടെ
അത് ഇങ്ങനത്തെ സാധനമല്ല കേട്ടാ.
അത്യാവശ്യം വലുതാണ് ട്ടാ. അതാണ് ഒറിജിനൽ. ഒറിജിനൽ കൊഞ്ച് അവിടെ കൊടുത്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഞങ്ങൾ കൊണ്ടുവന്ന്.
ഡ്യൂപ്ലിക്കേറ്റ് രണ്ട് ഞങ്ങളിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നു.
അതെ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കണ ചേ ബിനീഷ് ഇവിടെ ചോറ് കാര്യങ്ങൾ അതുപോലെ ഞണ്ടൊക്കെ അതിൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
എടുത്ത് വെച്ചിട്ടുണ്ട്.
കൊച്ചാണ് ബാക്കി കൊച്ചാണ് ബാക്കി ചോ ചോറ് കാര്യങ്ങളൊക്കെ എടുക്കണത്.
കഴിക്കാൻ
ജിബി അവിടെ ബാത്റൂമിൽ പോയേക്കണേണ്.
തിന്നാൻ വേണ്ടിയില്ല, നമുക്ക് ഇരിക്കണ്ടേ.
ആ അത്യാവശ്യം നല്ല മു
കക്കണം കക്കണം.
ഇപ്പൊ സമയം എത്ര മണി?
ഇപ്പൊ ഏകദേശം സമയം ഒരു പന്ത്രണ്ടേ കാലായിട്ട് ഗൈസ്.
പന്ത്രണ്ടായിരമായോ? ഓ my God.
Bike ഓടുന്നു. ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ പറയും പന്ത്രണ്ടേ കാലാകുമ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ല.
നാളെ രാവിലെ എണീക്കേണ്ടതല്ല.
നിങ്ങൾക്ക് വേണേൽ കാണിച്ചിട്ടത് പന്ത്രണ്ട് ഇരുപത് കറക്റ്റ് പന്ത്രണ്ട് ഇരുപതായിട്ടുണ്ട്. അപ്പൊ ദേ ഇപ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണത്. ഇപ്പൊ സാധാരണ ഇത് നേരത്തെയാണ്,
സാധാരണ നേരത്തെ, സാധാരണ ഇത് നേരത്തെ അല്ലെങ്കിൽ മൂന്ന് മണി അല്ലെ രണ്ടര ആ
അങ്ങനെയൊക്കെയാണ് ഇവിടെ പോകുന്നത്. നമ്മുടെ ഞണ്ട് കറി കാര്യങ്ങൾ ഇത് അത് ജിബിയാണ് എടുക്കണം. ജിബി ജിബി സെറ്റാണ് ഈ കാര്യത്തിൽ.
ഞാൻ കണ്ണാട വരെ ഊരി, ഇവരുടെ അപവാദം കൊണ്ട് ഞാൻ കണ്ണാട വരെ ഊരി.
ഏ പിന്നല്ലാണ്ട് മറ്റേ ഇല്ലേ മനു അങ്കിളുള്ള മറ്റേ കൊച്ചിന്റെ പോലെയൊക്കെ ഇരിക്കും. അതാണ് ഞങ്ങൾ കണ്ണടയൊക്കെ ഒരുമിച്ച് ഞങ്ങൾക്ക് ജിബി ജിബി എങ്ങനെയാണോ ജിബിനെ അതേ നാച്ചുറലായിട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ
ഞങ്ങക്ക് ജിബി ആയിട്ട് തന്നെ വേണം.
അയ്യോ,
ജിബിനെടുത്ത്. അപ്പോൾ ജിബി അവിടെ അവരുടെ റൂം അതാണ് ട്ടാ. നമ്മൾ ആ കാണുന്ന റൂമിലോട്ടാണ് അവർ പോയേക്കണത്.
ആ റൂം ഞങ്ങൾക്കും ഈ റൂം അവർക്ക്, ആ റൂം എനിക്ക്.
അതെ അതെ, ഈ റൂമിലാണ് ഞങ്ങളും, ഈ റൂമിലാണ് അവരും. അപ്പോൾ അതേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നാല് പേർക്കും ദേ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി റെഡിയായി കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പോണേ.
ഗൈസ്, അപ്പൊ ഇന്നലത്തെ സഹവാസവും അല്ലേ ആടിത്തിമിറുക്കലും എല്ലാം കഴിഞ്ഞ് ദേവര് പോകാൻ പോണേണ്.
അതെ,
ബൈ ബൈ പറഞ്ഞ് പോകുന്നു കൊച്ചും ജിബി ജിബി.
ഇനി വരാം.
ഇനി ഇനി എപ്പോഴാ ഇനി ഇവരിപ്പോ ട്രിപ്പ് പോണേണ്. ഇനി ഒന്ന് പറഞ്ഞേക്ക് ജിബി, എവിടേക്കാണ് എന്തൊക്കെയാണെന്ന്
യെസ്,
ആ ഡീറ്റെയിൽ ആക്കണോ?
ആ ഡീറ്റെയിൽസ് പറഞ്ഞോട്.
അപ്പൊ അവർക്ക് കാണാലോ.
അതെ ആ
ആ അങ്ങനെയാണെങ്കിൽ പറയാം. നമ്മൾ വരുന്ന പതിനാറാം തീയതി നേരെ ഒരു നമ്മുടെ ലോറ ബേബി ആയിട്ട് ഞാനും കൊച്ചും പിന്നെ വേറൊരു ഫാമിലി നമ്മുടെ അളിയനുണ്ട്, എല്ലാവരും കൂടി നേരെ ഒന്ന് ഒരു ഹാഫ് ഇന്ത്യ പോണേ.
അതെ
Not five.
അതെ, നോർത്ത് സൈഡ് മാത്രം.
അതെ,
ജസ്റ്റ് ഒന്ന് കാശ്മീരൊക്കെ പോയി ഒന്ന് മൊത്തം
കറങ്ങി വരാൻ പോണു ഒരു മാസം അല്ലേ?
ഒരു ആ ഒരു മാസം കംപ്ലീറ്റ്ലി ഒരു മാസം. അപ്പം അതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ലൈഫ് ഓഫ് ജിബി എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.
ചാനലുണ്ടാവും Life of Jibi.
Jibi,
Yes.
GB ഏതായാലും ടൂർ പോകണം. ജിബിക്ക് ഒരു ഗിഫ്റ്റും കൂടി ഞാൻ കൊടുത്തു. സോണിയുടെ ഒരു ക്യാമറയാണ്.
thank you ചായ. സോണിയുടെ ക്യാമറ ചായ തന്നേക്കണേന്.
നീ പോകാൻ വീഡിയോ എടുക്കാനായിട്ട്
അല്ലെങ്കിൽ ആ ലക്ഷങ്ങളാണ് സമ്പാദിക്കണേന്ന് പറയണേ ഞങ്ങള്.
എന്താ അതന്നെ ഇതിന്റെ വില നോക്കിയേ. അതന്നെ ഇച്ചാനെ ഗിഫ്റ്റ് ചെയ്ത സാധനം നോക്കിയേ, രണ്ട് ലക്ഷത്തി നാപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ സാധനമാണ് തന്നേക്കുന്നത്.
അല്ല, അവരോട് പറയും നിങ്ങൾ ലക്ഷങ്ങൾ ഉണ്ടാക്കാതൊക്കെ.
അല്ലെങ്കിൽ തന്നെ ചേച്ചി കോടികൾ ഉണ്ടാക്കി മറ്റേ അക്കൗണ്ടിലിട്ട് മറ്റേ പലിശ കിട്ടി ജീവിക്കണം എന്നുള്ള പരാതിയാണ്.
ഞാൻ തെറ്റിയായിരിക്കല്ലേട്ടാ, എന്റെ ക്യാമറ തന്നെ ഞാനിത് അകത്തെടുത്ത് വെച്ച് എടുക്കാൻ മറന്നു. അപ്പൊ ദേ എടുത്തോണ്ട് വന്നാട്ടാ.
എന്റെ ദൈവമേ.
ഓക്കെ, അപ്പൊ
എന്തായാലും അവര് പോണേണ്. അപ്പൊ അവരുടെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാ പറ്റുന്നവരെല്ലാവരും അല്ലേ?
ഞങ്ങള് കാറിൽ സ്റ്റേ ചെയ്തൊക്കെയാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അതെ, കാറിൽ തന്നെ സ്റ്റേ കാറിൽ തന്നെ സ്റ്റേ ഒക്കെയാണ് ചെയ്യണത്.
പോണേക്ക് മുമ്പ് ഒരു ദിവസം കൂടി ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ അന്നേരം നമ്മൾ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം.
അതെ, പതിനാറാം തീയതി ഞങ്ങൾ ഇവിടെ വന്ന് ഗുരുദക്ഷിണ വാങ്ങിച്ചിട്ടൊക്കെയാ പോണത്.
അതെ, അപ്പൊ എന്തായാലും ബൈ അല്ലേ?
ഗുരുദക്ഷിണ വാങ്ങിച്ചിട്ട് ഗുരുദക്ഷിണ കൊടുത്തിട്ട്
ആ ഇല്ല, ഗുരുദക്ഷിണ വാങ്ങിച്ചിട്ട് ക്രെഡിറ്റ് കാർഡ് തന്നെയല്ല.
എന്നെ പിടിച്ചാലോ മുങ്ങിക്കളയോ.
ആ വഴി പോകും, പിന്നെ തിരിച്ചു വരില്ല.
<laughs>